Hello, welcome back to my channel. ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോണത് kottayam ജില്ലയിലെ elaveezhapoonjira എന്ന് പറയുന്ന പ്ലേസിലോട്ടാണ് പോണേ. അപ്പോൾ ഇന്ന് മോൻ്റെ പിറന്നാളും കൂടി ആയത് കാരണം ജസ്റ്റ് ഞങ്ങളൊരു അമ്പലത്തിൽ ശിവക്ഷേത്രത്തിൽ കയറിയിട്ട് തൊഴുതിട്ട് ഞങ്ങൾ ആ വഴി നേരെ നമ്മൾ ആ പ്ലേസിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. പിന്നെ കുറച്ച് ദൂരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലേസ് ഞങ്ങൾ നോക്കി. അത്യാവശ്യം നല്ലൊരു സ്പോട്ട് കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഇത്തിരി നേരമൊക്കെ അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ പിന്നെ അടുത്ത യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ elaveezhapoonjira എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയേക്കണത്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു, നല്ല രസമായിരുന്നു. നമുക്ക് അത്യാവശ്യം റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരുന്നെങ്കിൽ ഈ ഒരു ഞാനിപ്പോൾ ഈ പോണ വഴിയെന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഞാനും അത്യാവശ്യം കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത്. പക്ഷേ ഞങ്ങൾ എത്തിയ സമയം എന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. എന്നാലും എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ വീഡിയോസ് എല്ലാം കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അവിടുന്ന് മൊത്തം ഞങ്ങൾ ആ സ്പോട്ട് എത്തണ വരെ നടന്ന് തന്നെ പോയാൽ. പക്ഷേ ഈ എക്സ്പീരിയൻസ് കാണാൻ എന്ത് രസമായിരുന്നറിയോ. അതിലിരിക്കുന്ന ആൾക്കാർക്ക് അതിനേക്കാൾ രസമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് തലയൊക്കെ മുട്ടിട്ടുണ്ടായിരുന്നു തോന്നണം. എന്നാലും എന്ത് രസമായിരുന്നു കാണാൻ. അപ്പം നിങ്ങളും പോകുന്നവരാണെങ്കിൽ അങ്ങനെയും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കുക. പിന്നെ ചെറിയ ആളെ മാത്രമേ ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കേണ്ടിയൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ ബാക്കി മോളും അവരെ ഞങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റി. പിന്നെ നമ്മൾ പോണ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോണ സ്ഥലത്തിൽ നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമൊക്കെ ചെറിയൊരു കട. പിന്നെ നമ്മൾ ഏകദേശം സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മെയിൻ പോർഷനിൽ നമ്മൾ എത്തുന്ന സ്ഥലം. അവിടെയാണ് നമ്മൾ ആ ഫിലിം elaveezhapoonjira എന്ന് പറയുന്ന സിനിമയൊക്കെ നമ്മൾ പിടിച്ച ആ സ്ഥലത്തിൻ്റെ സ്പോട്ടാണ് ഇപ്പം ഞാൻ ഈ നിൽക്കണത്. നല്ല അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ആ സിനിമയിൽ തന്നെ കാണിക്കുന്ന മെയിൻ അവർ താമസിക്കുന്ന ആ ഒരു സ്ഥലമില്ലേ, അതാണ് ഈ സ്ഥലം. ഇത് കാണാനാണ് മെയിനായിട്ട് ആൾക്കാരവിടെ എത്തണത് തന്നെ. ഇപ്പം ആകെ മോശമായിട്ട് കിടക്കും കേട്ടോ ആ സ്ഥലമൊക്കെ. പിന്നെ മേളിൽ നോക്കിയാൽ നമുക്കൊരു കുളം കാണാം. അവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഇല വീഴത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മേളിലത്തെ എല്ലാ കാഴ്ചകളും ഞാൻ മാക്സിമം കവർ ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നാണെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ഒരു യാത്രയാണ്, അതെല്ലാവരും കാണാം. Till then tata, bye bye.